മൈക്ക് സൂപ്പർ മൈക്കാ. ടർഫുണ്ടോ കാണാം ബ്രോ? എനിക്കറിയത്തില്ല. ഞാൻ ഈ സർവറിന്റെ പുറകിനോ ഗ്യാങ് വണ്ടിയുടെ പുറകിനോ ഒന്നിനും ഞാൻ പോകത്തില്ല. ഞാൻ നിങ്ങൾ ഈ ലൈവ് ഇടുമ്പം മാത്രമേ ഈ സിറ്റി കയറാറുള്ളൂ, അത് മനസ്സിലാക്കണം. അല്ലാതെ ഈ കമ്പ്യൂട്ടർ പോലും ഞാൻ തുറക്കാറില്ല. അതൊക്കെ പണ്ടായിരുന്നു ഈ കമ്പ്യൂട്ടറൊക്കെ തുറന്നിങ്ങനെ വല്ലപ്പോഴൊക്കെ വരുന്നത്. വെച്ചാൽ ഇതൊക്കെ മടുത്തെനിക്ക്. ഞാൻ ചുമ്മാ വരുന്ന പിള്ളേരെ തല്ലുന്നു പോന്നു, അതല്ലാതെ ഈ സാധനത്തിൽ ഞാനൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല.
അപ്പം ആ തലേന്ന് സാധനം എടുത്ത് എല്ലാം അങ്ങനെ.
നാളെ ടർഫ് ഉണ്ടോ? ആണോ? എനിക്കറിയത്തില്ല, സത്യത്തിൽ എനിക്കറിയത്തില്ല.
മൂഞ്ചിയ സ്വഭാവം കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത തലേ തോർത്തിട്ടാണ് ഇറങ്ങിയേക്കുന്നേ. ഞാൻ ഇട്ടോ, നീ അതിട്ടോ അതിട്ടോ, നീ ഇതിടണ്ട. നിന്റെ ഈ നിന്റെ ഈ ഓന മോന്തരിക്കാണല്ലോ ഇരിക്കുന്നത്. മറ്റേ കോണാനിട്ടോ, തലയിലെ കോണാനിട്ട് നീ.
ഹായ്, എന്തൊരു സുഖം.
തലയിലെ കോണാനിട്ടാ. നിന്റെ അടുത്ത് കണ്ണ കണ്ണേ വീട്ടിലല്ലേ പറഞ്ഞു തലയിലെ കോണാനിട്. ആ ഇപ്പഴാണ്
ഫുഡും
നീ ഒരു കാര്യം മനസ്സിലാണ്, ഇങ്ങനെയുള്ള ഇങ്ങനെയാണ് ഇ വി എക്സ് ഉള്ളവന്മാരെല്ലാം പുറത്തിറങ്ങി നടക്കുന്നത്. കാരണം എന്താ, അവന്മാരുടെ മൂഞ്ച സ്വഭാവം ലീഡറിനെ പോലെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത കൂടുള്ളവന്മാരുടെ മൂഞ്ച സ്വഭാവം കാരണം ലീഡറിനെ പോലെ ഇതുപോലെ തലയെ തോർത്ത് വിട്ടോണ്ട് ഇറങ്ങണം, മനസ്സിലായോ? തലയെ പുറത്ത് ഇറങ്ങാൻ പറ്റില്ല. അല്ലല്ല, ഇവനല്ല ലീഡർ, ലീഡർ അർജുനൻ.
അർജുന
പുള്ളി ഒന്ന് അടുത്ത ആഴ്ച ഷോർട്ട് ഫിലിം ഇറങ്ങുന്നുണ്ട്.
എടാ ഹലോ, എടാ ഇപ്പൊ നിങ്ങളുടെ മറ്റേ ഗ്യാങ് മറ്റേ ചിറക്കൽ ശ്രീഹരി ഉണ്ടോ? ഹലോ, അറിയത്തില്ലേ? അതെന്താ നിനക്ക് അറിയാത്തെ?
എന്റെ അപ്പൂപ്പനെ കൊണ്ട്
ഗ്യാങ്ങിൽ അങ്ങനെ ഒരാളുണ്ടോ?
അക്സെപ്റ്റ് ചെയ്യണം ബ്രോ, ഒന്ന് അക്സെപ്റ്റ് ചെയ്യണേ, ഒന്ന് അക്സെപ്റ്റ് ചെയ്യണേ. എല്ലാവരും പറയും, എല്ലാവരും പറയും, എല്ലാവരും പറയും, എല്ലാവരും പറയും, എല്ലാവരും പറയും.
ഏത് ഏത്
ഇത് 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 നിനക്കല്ല വന്നത്, നിന്റെ ലീഡർ ഇട്ടാ വന്നത്, മനസ്സിലായോ?
കണ്ണാപ്പി നാളെ കൊണ്ടു
നിന്നെ പോലുള്ളൊരുത്തനെ പിടിച്ച് ഗ്യാങ് കയറ്റിന്. ഇത് ചെന്ന് പറയണം അർജുനന്റെ അടുത്ത്, നിനക്കിട്ടല്ല ലീഡർ ഇട്ടാ, ഇല്ല സമാധാനം കാണില്ല. ബാക്കി സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചോ.
പാവടാ, നീ വിഷമം വരുന്നത്. അയ്യോ
ചന്ദ്രൻ, ഞാൻ ചന്ദ്രൻ ഞാൻ ഒരു കാര്യം ചന്ദ്രൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇതാര്?
അല്ലല്ല, ഇവൻ എന്തായാലും ഹോസ്റ്റലല്ലേ ഇതിലോ?
വാ കഴുകാം.
നമുക്ക് നമുക്ക് ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ഹോസ്റ്റേ ആക്കിയാലോ? ഇവനെ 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 അങ്ങ് ക്രിസ്മസ് ആക്കിയിട്ട് അവന്മാരുടെ ഗ്യാങ്സിനെ വണ്ടി കൊണ്ടിട്ട് അങ്ങ് തുള്ളിച്ചല്ലേ.
അത് പാപ്പ പാപ്പ
ചന്ദ്ര
ആ മുപ്പത് മിനിറ്റ് ഉള്ള എന്ത് രൂപ ഇപ്പൊ തുടങ്ങി കഴിഞ്ഞാൽ പരിപാടി ഇപ്പൊ ഒരു പത്ത് മിനിറ്റ്.
എന്തോന്നാടാ ഒരു മര്യാദ. അതെന്തൊരപ്പി, എന്താടാ മുച്ചിരി നിന്റെ വായില്?
വേണോ?
എങ്ങനെ നോക്കിയാലും
ഇതെന്തോ നിന്റെ വായില്?
അകത്തോട്ട് പോകും.
എടാ സംസാരിക്കും, ഇവിടെ സംസാരിക്കില്ലേ? ഒന്നും കേൾക്കുന്നില്ല. ആ എന്താ കേട്ടില്ല?
അടിപൊട്ടിയാലും അകത്തോട്ട് അകത്തോട്ട് വെടി പോകും നമ്മുടെ.
ആ മനസ്സിലായി. അവിടെ പോണ്ട, അവിടെ പോണ്ട, വേറെ എവിടെ കൊണ്ടുവന്നാ.
മുതുക്കി കൊണ്ട് കളിപ്പിക്കാം, മുതുക്കി കൊണ്ട് കളിപ്പിക്കാം.
ഡ്രസ് മാറ്റി പുതിക്കൊണ്ട് കളിപ്പിക്കടാ.
വാ
ആ എടേ എടേ വാ.
നീ നീ അവനെ ആന്റി, നീ അവനെ ആന്റി, മന്ദാരം, എട്. ആ, എട്.
എടാ, നീയാണ് the luckiest hostage കേട്ടോ.
നീ പേടിക്കാടാ.
ഇതെന്തോ ഇതെന്തോ ഇതേ കോരങ്ങ് പോയി.
ഇറങ്ങണ അവരത്.
ആ, ഓളെ.
കണ്ണാ കണ്ണാ ഒന്നും ഒന്നും വിചാരിക്കില്ല.
ഒന്ന് വിചാരിക്കുന്നോ? ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്.
ഇവനാണ്
മന്ദാരം എടുത്തോടാ മന്ദാരം.
വണ്ടി കയറിയിരിക്കണ്.
ആ, ആഹാ. നിന്റെ- നിന്റെ മറ്റേ അർജുൻ സമ്പാദിച്ചിട്ട വണ്ടിയല്ല കേറി തെ- തെറിച്ച് ഫ്രണ്ടിൽ കയറിയിരിക്കാൻ.
ഇല്ലടാ, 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 ഞാൻ കേറാം, ഞാൻ കേറാം.
സോക്രട്ടീസ് ഉണ്ടോടാ? സോക്രട്ടീസ്.
എല്ലാം dress shop, dress shop, dress shop, dress shop, dress shop, dress shop. പിന്നെ ഇവനാണ് മെയിൻ പ്രശ്നമല്ലായിരുന്നു, ഇവനല്ലായിരുന്നോ മറ്റേ സേഫ് സോണിൽ ഓടിക്കേറിയ മെയിൻ പ്രശ്നം? ഇവൻ മെ-
കേറ്.
ആ, കേറ്, കേറ്, കേറ്.
വാ വാ.
എടാ, എടാ, കളിക്കല്ലേ നീ?
കേറ്, കേറ്,
ആ, കോഴിയെ വിളിക്കുന്നല്ലോ ബാ ബാന്ന്.
കേറ്, കേറ്, കേറ്. വാ, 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 വാ.
കേറ്, വണ്ടി, ആ. നീല.
ആ പറ.
കണ്ടിട്ട് കൊറേ നാളായല്ലേ?
പിന്നെ
ഏ, ഏ, എന്താ കാണുന്നില്ല ഇപ്പൊ?
എടാ, ഇവന്മാരെ ഇവന്മാര് ഇവന്റെ ചെയ്യാനൊക്കെ
നീ എവിടെയായിരുന്നു?
ഇവിടെ ഉണ്ട്.
ഇവനെ.
ദേ, ദേ.
പോടാ.
അവളെ നീല.
ഉം, പറ പറ പറ.
രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്ക് മാറണ്ടേ?
എന്തോന്ന് പറ.
ഇത് സാധനമൊക്കെ അടിച്ചിറക്കി മറ്റേ ട്രന്നൊക്കെ എടുത്ത് കുത്തി.
എടാ, ഇത് കാശില്ല കാശില്ലടാ. പിന്നെ കാശുണ്ടെ കുത്തുമല്ലോ, ചന്തി ഓൺ the spot കുത്തിയിരിക്കും.
എന്തൊക്കെയാ പറഞ്ഞ തത്സമയ.
ആ, അതിനെന്താ, നമ്മള് എന്തായാലും നമ്മളുള്ളതാ പറയൂ, നമ്മള് ഫേക്ക് നാറ്റില്ലടാ. പിന്നല്ല.
ആണ്. ആ, ആണ് പിന്നെ നമ്മൾ പറയുന്നത്.
നമ്മള് ഫേക്ക് നാറ്റി അല്ലേ? എടാ എടുത്തോണ്ട് പോട്ടടാ, അപ്പൊ അടിക്കാവനെ.
ആ അതാ എടുത്തോണ്ട് പോന്നേ പോട്ട്.
സാർക്ക് കുത്താൻ പോകുന്നു കേട്ടാ, ഒരു സംസാരം കേട്ടിട്ട് കുത്താൻ പോകുന്നു തോന്നുന്നു കേട്ടാ.
ആ, നീ- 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 നീ നിന്റെ സേവ് ചെയ്ത് വെച്ച ഗ്യാങ് ഡ്രസ് അങ്ങോട്ട് ഇട്. എന്നിട്ട് ക്രിസ്മസ് പാടെ മാസ്ക് ഇട്ടാ മതി.
ഒരു മാറ്റം വരണ്ടടാ.
ആ.
ഗ്യാങ് ഡ്രസ്.
ആ, save- ഇതാണോ നിന്റെ?
ഇരുന്നൂറ്റി
സൗണ്ട് തരാം.
ആ അങ്ങനെ E V X E V X ആൾക്കാർ കാണണം, ആൾക്കാർ കാണണം.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രണ്ട് ഒമ്പത് രണ്ട്.
പഴയ പോലെ ഒന്നും അല്ലേ?
വണ്ടി കത്തുന്നേ, ഗ്യാങ് വണ്ടി കത്തുന്നു നീ.
ജുഗ്രു ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ജുഗ്രു മാത്രം വന്നേ, ബാക്കിയുള്ള രാത്രി
ജുഗ്രു മാത്രം. അവനോടെ
E V X എടാ, അതൊക്കെ
എടാ, ക്രിസ്മസ് സാന്റാ- സാന്റാക്ലോസിന്റെ മാസ്ക് ഉണ്ട് എടാ അത്
ഈ hostage.
ഇരുന്നൂറ്റി മാസ്കില് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി.
എടാ നിന്നെ ഓസയാക്കി എടുത്തിട്ട് പോലും നിന്റെ കൂടുള്ളമാർക്കൊന്നും ഒരു ഇത് പോലും ഇല്ലടാ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വേറെയാ.
പിന്നെ ഗ്യാങ്ങിലൊന്നും
തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് ഇട്ട് നോക്ക്.
തൊണ്ണൂറ്റൊമ്പത്. ഒന്ന് മാറിക്കോ, ഫ്രണ്ടിൽ നിന്ന്.
എല്ലാരും എല്ലാരും ഒന്ന് മാറി കൊടുക്കണേ പയ്യനെ.
തൊണ്ണൂറ്റൊമ്പത് വേറെ, തൊണ്ണൂറ്റൊമ്പത് വേറെ.
എടാ ധീരു എഫ് എക്സ്.
ബാക്കടിച്ചോ ബാക്കടിച്ചോ ബാക്കടിച്ചോ.
എടാ ഏ, പാവോടാ, എനിക്ക് വിഷമം വരുന്നടാ.
ഇതന്നെ ഇതന്നെ ആ
അത്രേ ഉള്ളു മോനെ, അത്രേ ഉള്ളു.
എടാ നീ ആ പാന്റ് അങ്ങ് മാറ്റി വല്ല ജട്ടി വല്ല പാന്റ് മാറ്റി വല്ല ജട്ടി വല്ല ഇട്ടാ.
പാന്റ് ഒരു ജട്ടി
പിന്നെ ഏത് ഗ്യാങ്ങിലുള്ള? ശരിയാണോ? ശരി ശരി.
വല്ല അടിച്ചടിച്ചടിച്ചോ.
നമുക്ക് കാര്യങ്ങൾ
ദിവ്യ ഗ്യാഗോസ് കിട്ടാലേ.
വേണ്ട വേണ്ട വേണ്ട, ഒന്നാ വേണ്ട വേണ്ട, അത് വേണ്ട. അവിടെ എന്തെങ്കിലും
അത് വേണ്ട, ഗ്യാങ്സിന്റെ വണ്ടി വേണ്ട. അതടി അവത്തല്ല അവത്തല്ല. അവന്മാരും തല്ലും നമ്മളും തല്ലും. നമ്മ രണ്ടുപേരും പുറത്തിരിക്കണം.
ഞാനൊരു കാര്യം ഓസിയാണ്.
അല്ലല്ല, ലേഡീസ് ആക്കിട്.
ഈ പുള്ളിക്കാരനാണ് നമുക്ക് മറ്റേ ഒരു ഞാനൊരു പ്രൊമോഷൻ ചെയ്ത് ഓർമ്മയുണ്ടോ? അതായത് നമ്മുടെ
തീരാൻ പോന്ന് തീരാൻ പോന്ന്.
സാമ്പ് സെർവറിനെ കുറിച്ച്, സാമ്പ് സെർവറിനെ, അത് ഈ പുള്ളിയാടാ എനിക്ക് തോന്നുന്നത്. പാവടാ.
ഡബിൾ ഫോർ ഫൈവ് കണക്ട് ചെയ്യാം.
ശ്ശോ.
ടൈം നോക്കിക്കോണേ.
എടാ എല്ലാ ഏ, എടാ ഏ,
പാവപ്പെട്ടവന്റെ കയ്യിന്ന് കാശ് മേടിച്ചിട്ട് പാവത്തിനെ പിടിച്ചിട്ട് തല്ലുന്നടാ.
ഇരിക്കല്ലേ.
എന്തൊരു തെണ്ടിയാ ഞാൻ. ഞാനങ്ങ് ഇറങ്ങട്ടെ.
E V X Santa
എടാ, നാ- നാല് നാലഞ്ച്.
റേഡിയോ കയറാനാ ഞാൻ പിന്നെ എവിടാ നിക്കുന്നേ? എടാ ഏ എന്താടാ, ആരേലും വന്ന വഴി അങ്ങ് പോയാ പോരെ നമുക്ക്.
നീ രണ്ടരക്കൂടെ കേറാം.
പിന്നെന്താ, കിട്ടിയ വഴി പോവാ.
ഒരു വട്ടം
ഇരിക്കല്ലേ? ഹലോ.
നീ ഒരു വണ്ടി എടു. റിയൽ ലൈഫിലാണോടാ? അങ്ങനെയാണെങ്കിൽ കുറച്ച് കാശ് തരും.
നമ്മളെ തീട്ടമാരി എന്നൊക്കെ വിളിച്ചു.
ആ, അങ്ങനെയൊക്കെ വിളിച്ച്.
ബ്രോ, ആള് അബ്യൂസീവ് ആയിട്ട് നമ്മളെ നമ്മളെ പറ്റി സംസാരിച്ചപ്പോ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട്
ഇഷ്ടപ്പെട്ടില്ല ബ്രോ. അതുകൊണ്ട് അവന്റെ ഇപ്പം ഏ, ഇപ്പൊ ഉരിയാടാൻ പോവാ ക്രിസ്മസ് അപ്പയാട്ടെ. ക്രിസ്മസ് അല്ലേ ബ്രോ, വെറുതെ എന്തിനാ ക്രിസ്മസ് കഴിക്കുന്നെ?
നാല് നാ- ഏ, ഓ അങ്ങനെ. സോറി ബ്രോ, സോറി. കയറി നാല് പറയണ. ആരാ അത്? ഞാൻ സത്യം പറഞ്ഞാൽ കിടക്കുവാണ്. ഇപ്പൊ ഒരു അടി വന്നാ തൂറി ഉള്ള കാര്യം ഞാൻ പറയാം. ഞാൻ മറ്റേ കസേരയൊക്കെ ഇങ്ങനെ ബാക്കിലോട്ട് ഇട്ട് സുഖിച്ച് കിടക്കുവാണ്. കാരണം വെച്ചാൽ അമ്മ വരൂല എന്നുള്ള അഹങ്കാരമാണ്. ഇപ്പൊ വന്നാ തൂറും. ഡാ! വെറുതെ ഒരു മനസ്സ്.
ആരോട് സംസാരിക്കണേ?
റേഡിയോ റേഡിയോ. ഡാ, പൊത്രാ. ചുമ്മാ ഒരു മനസ്സ്. പൊത്ര പൊത്രാ.
ആ, അപ്പൊ അപ്പൊ ബ്രോ, പറ്റുവാണേ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കാണാം കേട്ടാ.
ഓ.
എന്താ? ഓ.
മുതുക്ക് ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഉള്ളവനെ മറ്റേ ഇരുന്ന് ഡാൻസ് കളിക്കുന്നതാണ്.
വരുന്നില്ലേ?
വേണ്ട, വേണ്ട. അഹങ്കാരം കൂടും, എന്നെ ഇറങ്ങിട്ട്.
ഇച്ചിരി വാ.
ഞങ്ങളാ.
വേണ്ട വേണ്ട, ഞാനിനി ഓവർ കോൺഫിഡൻസ് ആന്നൊക്കെ പറയാം. ഞാൻ ഓഫ് ചെയ്തിട്ട് മൈക്ക്. ഞാൻ മിണ്ടുന്നില്ലേ? ഞാൻ ഒന്നും മിണ്ടുന്നില്ലേ?
അവനെ കൊണ്ട് അവനെ കൊണ്ട് മുതുക്കുക മുതുക്കുക അവനെ മുതുക്കിലുണ്ട്.
അല്ല, നീ ഓക്കെ അല്ലേ? നീ ഓക്കെ അല്ലേ? നീ ഇത് ചെയ്യാൻ ഓക്കെ അല്ലേ? നിനക്ക് വിഷമം തന്നെ? നീ വിഷമിച്ചിരിക്കണേ?
ഇല്ല ബ്രോ, വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ അതിനകത്ത് നീ പറഞ്ഞ കണക്ക് നമ്മുടെ ഗ്യാങ്ങിന് ഫുള്ള് ക്രോസ് ബ്രീഡ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ നിങ്ങളെ ഫുള്ളായിട്ടൊന്നും പറഞ്ഞു ക്രോസ് ബ്രീഡ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ റിയാക്ട് ചെയ്യായിരിക്കും.
പറ്റില്ല, റിപ്പയർ മതി, റിപ്പയർ.
റിപ്പയർ അത് മതി. ആ ശരി.
റിപ്പയർ മതി.
എങ്ങ- എങ്ങോട്ടാ എന്നെ കൊണ്ടുപോണേ?
അപ്പൊ അതിന് ഫുള്ളായിട്ട് പറയുമ്പോ നമ്മള്
ഡാ! ആണോ?
വണ്ടി ഇറങ്ങ്, വണ്ടി ഇറങ്ങ്, വാ, വണ്ടി ഇറങ്ങ്, വാ. ഇത് ഞാൻ ഓപ്പണിലേക്ക് പറഞ്ഞത്.
പാവടാ, ഇവനെ ഇവനെ
ഇപ്പഴുണ്ടോ ഇപ്പഴുണ്ടോ?
എടാ വേറെ ആരെങ്കിലും പിടിടാ, ഈ പാപ്പട്ടനെ വിടടാ.
ചന്ദ്രൻ എന്താ ഇവനെ ഇഷ്ടപ്പെട്ടോ? ദയൊക്കെ തോന്നി.
അതേ, അതേ, അതേ.
കുറച്ചുകൂടെ നോക്കിട്ട് അവനെ വെറുതെ വിട്ട്
ചന്ദ്രു പാപ്പട്ടൻ, ചന്ദ്രു അവൻ.
ഈ വണ്ടി താഴെ വീഴുന്നതാ, പ്രേതം. ഏ
അവൻ പാപ്പട്ടൻ.
എനിക്ക് ചില സമയത്ത് എന്റെ മനസ്സലിഞ്ഞു പോയി.
അല്ല, എനിക്കും അലിയുന്നു, എനിക്കും അലിയുന്നുണ്ട്. ഞാനാ കാണുന്നു.
എന്റെ അടുത്ത് എന്റെ അടുത്ത് കൊണച്ച എനിക്ക് അപ്പ അലി മനസ്സ്. ശ്ശെ,
അത് അല്ല, സംസാ- അല്ലേ, സോ- ആ, അതാ സോറിയൊക്കെ പറഞ്ഞ അപ്പ വീഴും.
സത്യം, സത്യം, സത്യം. ഏ, സത്യമാടാ.
എനിക്ക് പറ്റത്തില്ല. ആണാണാണ് സത്യം, എനിക്കും അങ്ങനെ. പക്ഷെ അത് വല്ലാത്ത പ്രശ്നം അത്.
അല്ല, അത് ബസ് തുടക്കത്തിൽ ഉണ്ടായിരുന്നുണ്ടല്ലേ ചന്ദ്രനെ തന്തയ്ക്ക് വിളിച്ചേനെ, പിന്നെ കുഴപ്പമില്ല.
എന്തൊരു ഇവിടെ കിടക്കാരല്ല.
എടാ കൊന്നാനെ ഇല്ലല്ലോ.
അവിടെ പറഞ്ഞു.
കരോളറ്റ് റിപ്പയർ.
ഇതെല്ലാം പാവന്നല്ല, അതല്ല. പക്ഷെ നമ്മളിപ്പോ എത്ര പാവല്ലേലും ഇങ്ങനെ ഒരാള്.
എന്താടാ കുട്ടാ, ഇന്നാ നീ ഡാൻസ് കളി.
നീ മങ്കി ഡാൻസ് ഒന്ന് ഇട്ടടാ, മങ്കി ഡാൻസ് ഒന്ന് സെർച്ച് ചെയ്തേ.
ഹായ്, നല്ല പാട്ട്. സർവർ പോയേ.
മങ്കി ഡാൻസ് സെർച്ച് ചെയ്ത്. ആ അത് മതി, അത് മതി.
അയ്യോ, പുറകെ തന്നെ തല്ലു വരും.
ലൈവിലോട്ടല്ലേ?
പാട്ടിലുണ്ടല്ലോ. പാട്ട് കേൾക്കാം, പാട്ട് കേൾക്കാം.
സത്യം, പക്ഷെ എനിക്ക് പറ്റത്തില്ല. ഞാൻ ഈ ഗ്യാങ് കളി
കരോളാണ്.
അത് മതി, ഇത് മതി.
മനസ്സിലെ കട്ടി. ഡാൻസ് ഒക്കെയാ കളിപ്പിക്കുന്ന ബോളരിയാ.
എടുക്കട്ടെടാ, വെയിറ്റ് ചെയ്യേ.
ഞാൻ
ഇല്ലല്ലേ നിനക്കൊന്നും? ആ പട്ടണം ഇച്ചിരി കാശ് തരണമെന്നുള്ള
ഏയ്, ഇതല്ലേ ഇടാൻ പറഞ്ഞ.
ഫുള്ള് ഫുള്ള് കള, ഫുള്ള് കള, ഇത് ഫുള്ള് കള.
ഇല്ല ഇല്ല ഇല്ല, അതല്ല.
ക്ലൗൺ ടു ഒന്ന്.
വാസുണ്ണ സിറ്റിയിലുണ്ട്.
ആ ഇത് തന്നെ.
അണ്ണനാ?
ലൈവിലൊക്കെ അവരുടെ
ഏഴ് പേര്, ഏഴ് പേര് അടിച്ചതിക്കൂല.
അണ്ണ വന്നല്ലോ, അണ്ണൻ വന്ന്.
ഉണ്ട്.
നാളെ നേരാക്ക്.
എന്തൊരു അവസ്ഥ.
അതുകൊണ്ട് അനക്കമൊന്നുമില്ല. മൂവ്മെന്റ് അത്.
ആ.
കേക്കാം കേക്കാം കേക്കാം.
എല്ലാരും കരോളാണ്, എല്ലാവരും റിപ്പയറിലോട്ട് വരിക.
Vaishnava, thank you so much for the hundred rupees.
ലൈവാണ്, ലൈവാണ്, ലൈവ് ഉണ്ടല്ലോ.
Thank you, thank you, thank you so much. Indian live.
Step മാറുന്നില്ലല്ലോ, ഇത് മാത്രമല്ല.
ഹലോ മച്ചന്മാരെ,
കണ്ടോടാ, ആ പയ്യനെ കണ്ടോടാ.
കാണാൻ രസമുള്ളടാ.
ആടി അവൻ പള്ളിക്കെട്ട്
Commando bro, thank you so much for the hundred rupees.
അവന്റെ ഫോണാ, മറ്റേ സൈക്ലോപ്സിന്റെ ഫോണാ. അവന്മാരുടെ ഫോണിൽ തന്നെ ഇ വി എക്സ്.
എല്ലാവർക്കും സ്പെഷ്യൽ മുട്ടായി, സ്പെഷ്യൽ മുട്ടായി, സ്പെഷ്യൽ.
പോലീസിനെ വിളിച്ചു പറഞ്ഞു, പോലീസിനെ വിളിച്ചു പറഞ്ഞല്ല, നമ്മളെ ഗ്യാങ്ങിനെ ഒറ്റിയല്ലേ, അതാകുമ്പോ അവരും തല്ല. ആ അവരിങ്ങനെ ലൈവ് എടുക്കുന്നേ.
അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
സ്റ്റെപ്പൊക്കെ മാറ്റാൻ കേട്ടാ.
Monkey dance, monkey dance monkey dance.
ജാതിരാജനേ. ഓ അവ വിഷയത്തെ പോയിട്ട്, അവ വിഷയത്തെ പോയിട്ട്.
അസനല്ലത് പറഞ്ഞ വണ്ടിയില്
വാഴണേ പട്ടാസ് ബുക്ക് കമ്പിത്തിരി മത്താപ്പുറ.
ഇതൊക്കെ എന്ത് സ്റ്റെപ്പാണ് അതിന്?
ആരെങ്കിലും ഉണ്ടോ മുട്ട കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും മുട്ട കിട്ടിയില്ലേ?
എടാ ഇതിപ്പോ ആര് ഹോസ്റ്റ്? നീയൊക്കെ ഡാൻസ് കളിക്കുന്ന ഇതിപ്പോ ഇതിപ്പോ പാർട്ടിയായി. എടീ, ജീവൻ എടുത്തുതരാം. ഓ കരോളാണ്, കാശിട്ട് കാശിട്ട് കരോളാണ് കാശിട്ട്.
പതിനഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട്, പതിനഞ്ച് മിനിറ്റ് കൂടെ, പതിനഞ്ച് മിനിറ്റ് കൂടെ കേട്ടാ. എടാ അണ്ണ വന്നടാ. എടാ, പാട്ടപ്പേ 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 അണ്ണാ.
എടാ, ഇത് കരോളല്ലടാ, അവിടെ ഹോസ്റ്റേജ് സിറ്റുവേഷനാ, പോടാ.
അണ്ണാ ഇത് ആരാ നമ്മുടെ ഓസ്ട്രേലിയ നോക്കിയണ്ണ.
ഹോസ്റ്റേജ് സിറ്റുവേഷൻ ആണ് ഇത്, കരോളൊന്നുമല്ല, പോടാ.
കരോൾ പിള്ളേരൊക്കെ
കരോളല്ല, ചില്ലറ മേടിക്കാൻ വന്നാ.
ലീവ് ചെയ്യണേ, ലീവ് ചെയ്യണേ.
അവൻ ഡാൻസ് നിർത്തിയിട്ടാ, അത്ര
ആരും ഡാൻസ് എടുത്ത ഒരു പാട്ട് പാട്ട്.
എടാ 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 സാവേജ് ഫുഡ് തരണം, സാവേജ് ഫുഡ് തരണം. എടാ വെള്ളം
പോയേ.
ഡ്രോപ്പ് ചെയ്താ മതി.
അടുത്തിട്ടെ.
സിറ്റുവേഷൻ എന്താ?
എടാ കണ്ണാപ്പി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യടാ. കണ്ണാപ്പി, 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 കണ്ണാപ്പി ഇടാ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത്.
അവനെ അവന് തീട്ടന്മാരി അതോ ലോകം വിളിക്കണം. എടാ ജുഗുർ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഏതാ ഗ്യാങ്?
അണ്ണാ, അണ്ണാ, അണ്ണാ.
E V X, E V X, E V X, E V X.
ആ ജുഗുരു വാടാ ജുഗുരു.
കുറച്ചധികമായി.
കുറച്ചധികം ആയേ.
ജുഗുരു ഇങ്ങ് വാടാ, പറ പറ. നമ്മള് നമ്മൾ
ക്രോസ് ബ്രീഡ് എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞു.
എന്തോ കേട്ടില്ല കേട്ടില്ല.
നീ- നീ ഗ്യാങ്ങാന്ന് പറഞ്ഞു. നീ അണ്ണാ, ഇവൻ വന്ന്
ഇ വി എക്സ് ഫുള്ള് ആദ്യമേ
ആ, നീ- നീ ഗ്യാങ്ങാന്ന് പറഞ്ഞേ?
ഞാൻ ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ അതല്ലേ പറഞ്ഞത് ആദ്യമേ.
പിന്നെ നീ തീട്ടന്മാരികളെന്ന് പറഞ്ഞിട്ട് പോയത് എന്തിനെ?
ഇതേപോലെ തീട്ടം വാരി അതേപോലെ തന്നെ പറഞ്ഞു. ഇല്ല, ഞാൻ സിറ്റുവേഷൻ ഫുള്ള് പറഞ്ഞില്ല, സിറ്റുവേഷൻ ഫുള്ള് പറഞ്ഞു.
നീ- നീ gang ആണോ?
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, അവൻ സംസാരിക്കണം, അവൻ സംസാരിക്കണം.
ഞാൻ ഏ, ഞാൻ അവിടെ വന്നിട്ട് ഡ്രസ് ഷോപ്പിന്റെ അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ ചുമ്മാ ആ, ഇവിടുന്ന് ആരോ ആണ് എന്റെ അടുത്ത് വന്നിട്ട് ഇതേപോലെ ഞാൻ കുറുക്കന്റെ മാസ്ക് വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എന്റെ അടുത്ത് വന്നിട്ട് കുറുക്കനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കുറുക്കനൊന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ ആ കുറുക്കന്റെ മാസ്ക് വെച്ചൊക്കെ ചോദിച്ചു. ഞാൻ അപ്പൊ പറഞ്ഞ ആ കുഴപ്പമില്ല. അപ്പൊ ഏ, അതിനുശേഷം ഇതേപോലെ ആരോ പറഞ്ഞ ആ ഏ, കുറുക്കനുമായിട്ട് വല്ല ക്രോസ് ബ്രീഡ് ആണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേന് ഞാൻ പറഞ്ഞു ഇല്ല, ആ, എന്ത് പറ്റി ബ്രോ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ അല്ലെന്ന് പറഞ്ഞു. ആ നമുക്ക് കുറച്ചുപേരെ അറിയാം ഇ വി
ഓക്കേ, ഞാൻ കസേര നേരെ
ഈ പറഞ്ഞ കണക്ക് തന്നെ ക്രോസ് ബ്രീഡ് ആണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇ വി എക്സ് ആണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് ആ നമ്മളെ ഇനി ബ്രോ
ഇതാരാ പറഞ്ഞ ബ്രോ അടുത്ത്?
ഇവിടുത്തെ ആരോ ആണ്, ഇവിടുത്തെ ആരോ ആണ്.
വിളി ഒന്നേ വണ്ടി കളിക്കാം.
ബ്രോയ്ക്ക് അറിയാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ചുപേരെ അറിയാം, ഏഹ് ഇതേപോലെ തന്നെ ഏഹ് തീട്ടങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ ആരാന്ന് ചോദിച്ചു.
മാറ് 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 മാറ്.